Hello my dear friends, എല്ലാവർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ ആണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ കറണ്ട് സിറ്റുവേഷനാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഞാൻ 3 കാർഡ്സ് ഷഫിൾ ചെയ്തിട്ട് വെക്കും. പൈൽ സെലക്ടിങ് റീഡിംഗ് ആണ്. 3 കാർഡ്സ് ഇവിടെ ഷഫിൾ ചെയ്തിട്ട് വെക്കുക. അതിൽ ഏതിലാണോ നിങ്ങളെ കോൾ ചെയ്യുന്നത് ആ ഒരു കാർഡ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു കാർഡേ ഉണ്ടായിരിക്കുള്ളൂ ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ പറയുന്നത്. ഓക്കെ, ആൻഡ് നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതെടുത്ത് കോൺടാക്റ്റ് ചെയ്തേക്കാം. അതിലൂടെ നമ്മളുടെ സ്പെൽ വർക്കുകൾ ആൻഡ് ബ്രേസ്ലെറ്റുകൾ, അതിൻ്റെ റിസൾട്ടുകൾ ഒക്കെ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ വാചാലയായിട്ട് മുമ്പത്തെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോ കാണാം. റിസൾട്ടുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. വളരെയധികം റിസൾട്ട്ഫുള്ളായിട്ടാണ് വരുന്നത്. നമ്മളെ സ്പെൽ വർക്ക്, നമ്മൾ കൊടുക്കുന്ന സ്പെൽ വർക്കിനും ബ്രേസ്ലെറ്റിനൊക്കെ ഡിവൈൻ പവർ ബ്രേസ്ലെറ്റുകളാണ്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർക്ക് മേടിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് നോക്കാനായിട്ട് പോകുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങളത് പുഷ് ചെയ്ത് നെഗറ്റിവിറ്റി എടുക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഒരിക്കലും ചെന്നിടാതിരിക്കുക. നമ്പർ 3 കാർഡ് നമ്പർ 3 എനിക്ക് റീസണേറ്റ് ആയി, അല്ലെങ്കിൽ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയാതിരിക്കുക. അപ്പം കുറേ പേരൊക്കെ കമൻറ്റ്സ് വായിച്ചിട്ട് അത് മാതിരി സെലക്ട് അങ്ങനെയൊന്നും പാടില്ല. നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് ആ ഒരു കാർഡ് മാത്രം ഇവിടെ സെലക്ട് ആക്കാം, അതിനാണ് അർത്ഥം ഉള്ളത്. ഓക്കെ, അപ്പോൾ കമൻറ്റ് ബോക്സിൽ അത് ഇടാതിരിക്കുക. അപ്പോൾ ഞാനിവിടെ 3 കാർഡ്സാണ് ഷഫിൾ ചെയ്തിട്ട് വെക്കാൻ പോകുന്നത്. ഓക്കെ, സോറി, ഞാൻ നിങ്ങളെ കാർഡ്സ് കാണിക്കുകയാണ്. ഫസ്റ്റ് വൺ, ഇപ്പം തന്നെ 2 കാർഡ്സ് കിട്ടി എനിക്ക്. Second one and third one. Okay, ഇതാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള 3 കാർഡ്സുകൾ. അപ്പോൾ ഈ ഒന്ന് കണ്ണടച്ചിട്ട് ഈ കാർഡ്സുകൾ നോക്കിയിട്ട് നിങ്ങളെ മനസ്സിൽ ഏത് നമ്പറാണ് വരുന്നത് അല്ലെങ്കിൽ ഏത് കാർഡാണ് നിങ്ങളെ കോൾ ചെയ്യുന്നത് ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ നമ്പർ ഇതാണ്, first one, second one, third one. Okay, ഒന്ന് ഇൻറ്റ്യൂട്ടീവായിട്ടൊന്ന് സെലക്ട് ചെയ്യുക.
എനിക്കറിയില്ല എന്താണ് ഈ കാർഡ്സിലുള്ളതെന്നൊക്കെ. നിങ്ങൾക്കുള്ള ആൻസേഴ്സ് ആയിരിക്കും ഇതിലുള്ളത്. ആ പേഴ്സണിൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ ആയിരിക്കും ഈ കാർഡുകളിലുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം. സെലക്ട് ആക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആ പേഴ്സൻ്റെ പേര് നന്നായിട്ട് മനസ്സിലാലോചിക്കുക കേട്ടോ. ഓക്കെ, ഫസ്റ്റ് കാർഡ് തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ആണ്. ഓക്കെ, യാ, ഈ ഒരു കാർഡ് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് കറണ്ട് സിറ്റുവേഷനിൽ അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള പല തെറ്റുകൾക്കും അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങൾക്കും തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവർ ഈ ഒരു പേഴ്സൺ വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, റെസ്പോൺസിബിലിറ്റി ഉള്ള പേഴ്സൺ ആയിരിക്കാം. പക്ഷെ നിങ്ങളോട് എന്തൊക്കെയോ എന്താ പറയുക, ആൾ ചെയ്തതൊട്ടും ശരിയായില്ല എന്നൊക്കെയുള്ളൊരു ഫീലിങ്സിലാണ് ആളിപ്പോൾ. യാ, അവരുടെ തെറ്റ് അവർ മനസ്സിലാക്കിയിട്ട് അഡ്മിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് കാണിക്കുന്നത് ഇതിൽ. പിന്നെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് കുറേ ഫേസ് ചെയ്യുന്ന ആളുകളായിരിക്കാം ഈ കാർഡ് സെലക്ട് ചെയ്തിട്ടുള്ള വ്യക്തികളുടെ പേഴ്സൺസ്. ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജസ് ആയിരിക്കണം. ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കൊണ്ടിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറേ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വന്നത്. പക്ഷേ അവരുടെ ആ ഒരു സമയത്ത് നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതെന്താണോ ആ ഒരു കാര്യങ്ങൾ പിന്നീട് ഇരുത്തി ചിന്തിച്ചപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ആ കാര്യങ്ങൾ ഒട്ടും തന്നെ ശരിയായിരുന്നില്ല ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് അവർ മാനസികമായിട്ട് തന്നെ, നിങ്ങളോട് ഡയറക്റ്റ് പറയുന്നില്ലെങ്കിലും മാനസികമായിട്ട് തന്നെ ഒരുപാട് സോറി പറയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ ഒരുപാട് ഇതിൽ ഡ്രീംസിലൊക്കെ കാണുന്നുണ്ടായിരിക്കാം മേ ബി, അല്ലെങ്കിൽ അവരുടെ പേരുകൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കേണ്ടി വരിക, ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക ഒരു ഇതിലൊക്കെ കാണുക, മാഗസീൻസ് TV-യിൽ കാണുക, അങ്ങനെയൊക്കെ കാണാനായിട്ട് ഇടവരുന്നുണ്ടായിരിക്കും. അവർ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ ചെയ്തു പോയ തെറ്റുകൾ നിങ്ങളോട് ഡയറക്റ്റ് വന്നിട്ട് പറയാനൊരു മടി കാണിക്കുന്നുണ്ട്. പക്ഷെ മാനസികമായിട്ട് ദൈവത്തോട് നിങ്ങളോട് ചെയ്തതെല്ലാം മാപ്പ് അപേക്ഷിക്കുകയാണെന്നുള്ള രീതിയിലേക്ക് ഒരു ഫോർഗീവ്നെസ് ഒക്കെ ആളിൽ വന്നിട്ടുണ്ട്. എന്തോ ഒരു സിറ്റുവേഷൻ കൊണ്ട് ആൾ മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളോട് ചെയ്തിട്ടുള്ളത് നിങ്ങളെ മനസ്സ് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അത് ഒട്ടും ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യത്തിലേക്ക് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ റീഡിങ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞു. ആൻഡ് സെക്കൻഡ് വണ്ണ് സെലക്ട് ആക്കിയിട്ടുള്ള ആൾക്കാരുടെ റീഡിങ് നമുക്ക് നോക്കാം. This is the second one card. നമുക്ക് നോക്കാം.
ഓക്കെ, അവർക്കിപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജ് ആണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ട്രാൻസിഷൻസ് ആണെന്നാണ്. യാ, അവരുടെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഒട്ടും തന്നെ ഹാപ്പി ആയിട്ട് കാണുന്നില്ല. അവർക്ക് വല്ലാത്തൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് നടക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അവരെ സിറ്റുവേഷനിൽ പല കാര്യങ്ങൾക്കും അവർക്ക് തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനായിട്ടാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ വിചാരിച്ചിട്ട് നടക്കാതെ പോയിട്ടുള്ള സിറ്റുവേഷൻസ്. അപ്പോൾ അവർ ഇപ്പോൾ കരുതുന്നത് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നൊരു സമയം അവർക്ക് വളരെ എന്താ പറയുക, എല്ലാം കൊണ്ടും സ്ട്രെങ്ത്തുള്ള സമയമായിരുന്നു, എല്ലാം കൊണ്ടും അവർക്ക് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തത് ആ ഒരു സമയത്തായിരുന്നു. അല്ലെങ്കിൽ ചെറുതാണെങ്കിലും ചെറിയ കാര്യങ്ങൾ പോലും അവർക്കത് സാധിക്കാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊന്നും കഴിയാത്തൊരു സ്ഥിതി, അല്ലെങ്കിൽ അവരിൽ നിന്നും എല്ലാ കാര്യങ്ങളും അകന്നു പോകുന്ന പോലെയുള്ളൊരു തോട്ട്, അത് നിങ്ങൾ മാറിയതിന് ശേഷമാണ് എന്നുള്ളൊരു എന്താ പറയുക, ഒരു ഡിസിഷനിലേക്ക് വന്നെത്തിച്ചേരുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാർഡ് സെലക്ട് ആക്കിയിട്ടുള്ള വ്യക്തികൾക്ക് റീയൂണിയൻ പറയുന്നുണ്ട്, ഒരു ന്യൂ ബിഗിനിങ് പറയുന്നുണ്ട്. പണ്ടെങ്ങനെയായിരുന്നോ ഈ ഒരു പേഴ്സൺ, ഇനി തിരിച്ചു വരുമ്പോൾ അതായിരിക്കില്ല എന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ അവരുടെ സ്വഭാവത്തിലും അവരുടെ ലൈഫിലും നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ അവരുടെ പ്രൊഫൈലുകൾ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്, പുറമേക്ക് കാണുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ കൂളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. പക്ഷേ അങ്ങനെയല്ല എന്നാണ് കാണിക്കുന്നത്. ഉള്ളിൽ ഒരുപാട് കടൽ ഇരമ്പുന്നുണ്ട്. ഓക്കെ, അതാണ് കാണിക്കുന്നത്. അതിൽ ഒരുപാട് നിങ്ങളൊരുപാട് പ്രോസ്പിരിറ്റി അല്ലെങ്കിൽ നിങ്ങളൊരു ലക്ക് ഫാക്ടർ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ എന്നുള്ളൊരു കാര്യമാണ് ആളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ ലക്ക് എൻ്റെ കൂടെ ഇല്ല, അല്ലെങ്കിൽ എന്നിലേക്ക് ഒരു ലക്ക് ഫാക്ടേഴ്സും വരുന്നില്ല, അത് നിങ്ങളുടെ അഭാവം കൊണ്ടാണ് എന്നാണ് മെയിനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കറണ്ട് സിറ്റുവേഷനിൽ ഒരുപാട് ഈ ഒരു വ്യക്തി എന്താ പറയുക, മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിലാണ് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള സ്റ്റേജ് ഒന്നല്ല. അപ്പം നിങ്ങളോട് ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന, അപ്പം ഫസ്റ്റ് കാർഡും ഏകദേശം അതുപോലൊക്കെ തന്നെയായിരുന്നു. നിങ്ങളോട് ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നതിനൊക്കെയുള്ളൊരു ജസ്റ്റിസാണ് അല്ലെങ്കിൽ ഒരു കർമ്മയാണ് അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നൊരു കാര്യങ്ങളൊക്കെയാണ് അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈയൊരു ചേഞ്ചസ് നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതായി പോയി അങ്ങനെയൊക്കെയുള്ളൊരു തോട്ടുകളൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തിലേക്ക് ഇനി വരാനായിട്ട് പറ്റുമോ, ഇതിലൊരു ഒരു പുതുമ ഇതിൽ ഉണ്ടാകുമോ, അതിനി ഉണ്ടാവില്ല എന്നൊക്കെ ഉള്ളൊരു തോട്ടാണ് ആളുടെ സംബന്ധിച്ചിടത്തോളം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കൂടിച്ചേരൽ നിങ്ങൾക്ക് ഡിവൈനായിട്ട് ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് കാർഡ് ചൂസ് ചെയ്തവരുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത കാർഡിലേക്ക് പോവാം. അടുത്ത കാർഡ് തേർഡ് വണ്ണിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് തേർഡ് വണ്ണ് സെലക്ട് ആക്കിയിട്ടുള്ള ആൾക്കാരുടെ കറണ്ട് സിറ്റുവേഷൻ. ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം നിങ്ങളോടുള്ളൊരു സ്നേഹം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല, അത് അയാൾക്കും നിങ്ങൾക്കും ചിലപ്പോൾ അത് നടക്കാത്ത കാര്യമായിരിക്കാം. ഈ ഒരു ലൈഫിൽ നിങ്ങളുടെ ഒരു ബന്ധം കൊണ്ട് അയാൾ ചിന്തിക്കുന്നതാണ് ഞാൻ പറയുന്നത്, അയാളുടെ കറണ്ട് സിറ്റുവേഷനാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു കാര്യം നടക്കാൻ സാധിക്കാത്തതായിട്ടല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അവരുടെ ഒരു കറണ്ട് സിറ്റുവേഷനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ഹോപ്പ്, അല്ലെങ്കിൽ പണ്ട് ഒരു ഇൻസ്പിരേഷൻ ആയിരുന്നു നിങ്ങൾക്ക്, അവർക്ക് നിങ്ങളും നിങ്ങൾക്ക് അവരും ഒരു ഇൻസ്പിരേഷൻ ആയിരുന്നു. നിങ്ങൾ കൂടെയുള്ളപ്പോൾ അവർക്കൊരു ക്രിയേറ്റിവിറ്റി കൂടുതലുണ്ടായിരുന്നു. ആൻഡ് റിന്യൂവൽ, എന്താ പറയുക, ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തോ ആൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോയാലുള്ളത് ശരിയാവില്ല എന്നുള്ളൊരു തോട്ട് വന്നിട്ട് മനഃപൂർവ്വം നിങ്ങളോടുള്ളൊരു സ്നേഹം അയാൾ അവിടെ വറ്റിച്ചു കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. കുറേ പേർക്കൊക്കെ ഫിലിം ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവരായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഫിലിം ഫീൽഡിലല്ല, എന്തെങ്കിലും ഒരു സ്റ്റാർ പദവിയിൽ, ചിലപ്പോൾ ഒരു ബിസിനസ് ഓണേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റബിൾ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് അതായിട്ടുള്ളൊരു കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. പാട്ട് പാടാൻ, അല്ലെങ്കിൽ ഡാൻസേഴ്സ്, എന്തോ അങ്ങനെ കാണിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ടൊന്നും സാധിക്കില്ല എന്നുള്ളൊരു ഒരു നെഗറ്റീവ് തോട്ട്സ് അവർക്ക് വന്നിട്ടുണ്ട് ഇപ്പോൾ. നിങ്ങൾ കൂടെ ഇല്ലാത്തൊരവസ്ഥ കൊണ്ടായിരിക്കണം അവർക്കിപ്പോൾ ഒന്നും ചെയ്യാനുള്ളൊരു മൂഡ് ഇവിടെ കാണിക്കുന്നില്ല. പണ്ടൊക്കെ കൂടെ ഉള്ളപ്പോൾ എല്ലാം ക്രിയേറ്റീവായിട്ട് ചെയ്യാനും എല്ലാ കാര്യത്തിനും ഒരു ഇൻസ്പിരേഷൻ ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ അവരുടെ ആ ഒരു മോട്ടിവേഷൻ എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മയാണ് ഇവിടെ മെയിനായിട്ട് കാണിക്കുന്നത്. ഓക്കെ, ഇത് അവരുടെ വിധിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് മുന്നോട്ട് ഇനി പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു പോസിറ്റീവ് തോട്ട്സ് തന്നിരുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇപ്പോൾ അതല്ല എന്നുള്ള സങ്കല്പത്തോടു കൂടിയിട്ട് ആളത് നിർത്താനുള്ള പ്ലാനിൽ നിങ്ങളോടുള്ളൊരു സ്നേഹം വറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ, നിങ്ങളുടെ നമ്പറുകൾ എല്ലാം, ഫോട്ടോസുകൾ എല്ലാം കളയുന്ന, ഡിലീറ്റാക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ആളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ട് എന്തൊക്കെ അവരുടെ മെമ്മറീസിലുണ്ടോ, മൈൻഡിലാണെങ്കിലും ഫോണിലാണെങ്കിലും വേറെ എന്ത് കാര്യത്തിലാണെങ്കിലും അതൊക്കെ എന്താ പറയുക, ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഞാനിവിടെ കാണുന്നത്. ഓക്കെ, വലിയൊരു ഹീലിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് ഒരുപാട് മാനസികമായിട്ടുള്ള വിഷമങ്ങൾ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണും ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പല രീതിയിൽ പല വിധത്തിൽ. അപ്പോൾ അതെല്ലാം എനിക്കിനി ലൈഫിൽ ഒന്നുമില്ല, ഒന്നും വേണ്ട എന്നുള്ള മട്ടിൽ എല്ലാം ആൾ വേണ്ടാന്ന് വെച്ച് നിരസിക്കുന്ന ഒരു അവസ്ഥയിലാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരുടെ ഒരു അവസ്ഥ. ഓക്കെ, പക്ഷെ അവർ വളരെ കാമായിട്ടാണ് ഇരിക്കുന്നത്, മെൻ്റലി ഓക്കെയാണ്. അവർ അത് ആക്സെപ്റ്റ് ചെയ്യുന്നു, സിറ്റുവേഷനെ ആക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിട്ട് അറിയുന്ന വ്യക്തികളാണ് ഇവർ. അതെന്ത് തന്നെ ആയിക്കോട്ടെ, നെഗറ്റീവ് ഓർ പോസിറ്റീവ് ആണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഓ ഇതാണ് ഇതിൻ്റെ വിധി എന്നുള്ളൊരു അക്സെപ്റ്റൻസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അങ്ങനെയാണ് അവരുടെ ഒരു ക്യാരക്ടറും അങ്ങനെ തന്നെയാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് കാർഡ് സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കറണ്ട് സിറ്റുവേഷൻ ഓർ കറണ്ട് കാര്യങ്ങൾ. ആൻഡ് 17th ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും 17 എന്നുള്ളൊരു നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ല, ചിലർക്കെങ്കിലും ഇമ്പോർട്ടൻസ് ആയിരിക്കണം. ഓക്കെ, ആൻഡ് യെല്ലോ കളറ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടപ്പെട്ട കളർ യെല്ലോ ആയിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ യെല്ലോ, ബ്ലൂ, വൈറ്റ് ഇതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതിന് മുമ്പായിട്ട് അല്ല, അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, see you.